ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കോഴീനെ വാങ്ങാൻ പോവാണ് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് 5 മുട്ട കോഴീനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് സൈൻ ചെയ്തിട്ട് കോഴീനെ വാങ്ങിയിട്ട് വന്നു. ഇതാണ് കേട്ടോ 5 മുട്ട കോഴികൾ. ഇപ്പോൾ തീരെ ഉഷാറൊന്നുമില്ല. അപ്പോൾ പഞ്ചസാര വെള്ളവും കോഴിത്തീറ്റയൊക്കെ കൊടുത്ത് അരിയൊക്കെ കൊടുത്തപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നല്ല ഉഷാറൊക്കെ വരും കേട്ടോ. അപ്പോൾ 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. വേഗം വലുതാവണ കോഴികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ പറിച്ച് വെച്ച മാങ്ങ ഇരിക്കുന്നുണ്ടല്ലോ, ഒരു 6 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉപ്പിലിടാം. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുത്തിട്ട് നമ്മളിങ്ങനെ മാങ്ങ അച്ചാറിന് നുറുക്കുന്ന പോലെ കുനുകുനാന്ന് നുറുക്കിയെടുത്തു. ഇങ്ങനെ നുറുക്കിയെടുത്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിക്കും. കുട്ടികളല്ലെങ്കിൽ ആയോ ആയോ എന്ന് ചോദിച്ചുകൊണ്ട് പിന്നാലെ നടക്കും. അപ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ ഇത് നന്നായി ഉപ്പ് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയത്. അപ്പോൾ ഈ നുറുക്കിയത് നമുക്കൊരു ടിന്നിലേക്ക് ഇടാം. ടിന്നൊക്കെ കഴുകിയെടുത്ത് നല്ല പാകാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടിന്നിന്റെ അടിയിൽ കുറച്ച് ഉപ്പിട്ടു, പിന്നെ മാങ്ങയിട്ടു, പിന്നെ കുറച്ച് ഉപ്പിട്ടു, വീണ്ടും മാങ്ങിയിട്ടു. ആ മാങ്ങ ഉപ്പിടുന്ന വീഡിയോ ഒക്കെ എവിടെയോ പോയിട്ട് അത് എവിടെയെന്ന് കാണാനില്ല. അപ്പോൾ അങ്ങനെ ഉപ്പും മാങ്ങയൊക്കെ ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. കുറച്ചാണ് അടിയിലൊക്കെ ഉപ്പിട്ടിട്ടുള്ളൂ. ഇനി മുകളിലും അതിന്റെ മുകൾ നന്നായിട്ട് ഉപ്പിട്ടിട്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വിനീഗർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനീഗർ അത്ര നല്ലതൊന്നുമല്ല, പക്ഷേ ഇത് നമുക്ക് നല്ല കറുമുറാന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വിനീഗർ ഒഴിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ മാങ്ങ അളിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വിനീഗർ എടുത്ത് ഒഴിക്കാം. വിനീഗർ ഒഴിച്ചതിന് ശേഷം മാങ്ങയുടെ ഡപ്പയൊക്കെ നന്നായിട്ട് കുലുക്കിയെടുക്കാം കേട്ടോ. എന്നാലല്ലേ എല്ലായിടത്തേക്കും ഉപ്പും അതുപോലെ തന്നെ വിനീഗറൊക്കെ പിടിക്കുള്ളൂ. എല്ലായിടത്തും എത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുലുക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ മാങ്ങാക്കാലൊക്കെ ആണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുള്ളപ്പോൾ ഇതൊക്കെ അത്യാവശ്യമാണ്. നമുക്ക് അവരെ കുറച്ച് നേരം സമാധാനപരമായിട്ട് ഇരുത്താം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും നീളത്തിനെയും വട്ടത്തിനെയും കുനുകുനാന്ന് അരിഞ്ഞിട്ടും എല്ലാവരും ഉപ്പിലിട്ട് വെക്കണം കേട്ടോ മാങ്ങയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Okay, thank.